കഴിഞ്ഞ ഒന്നര പതിറ്റാണ്ടിനിടയിൽ പാരീസിൽ ഒരുപാട് ഭീകരാക്രമണങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അനേകം നിരപരാധികളുടെ ജീവൻ പോയിട്ടുണ്ട്. കഴിഞ്ഞ ദിവസവും ഒരാൾ കത്തിയെടുത്തുകൊണ്ട് നിരപരാധികളെ കൊന്നുകളഞ്ഞിരുന്നു. ഇവരൊക്കെ അള്ളാഹു അക്ബർ എന്ന് വിളിച്ചാണ് ഈ ഭീകരാക്രമണം നടത്തുന്നത് എന്നത് ഖേദകരമാണ്. ഈ പാരീസിലെ ഈ തീവ്ര ഇടതുപക്ഷ ചിന്താഗതിയുള്ള ഒരു തിയേറ്റർ സംവിധാനം പാരീസിലെ ഏറ്റവും പാരമ്പര്യമുള്ള ഏറ്റവും പുരാതനമായ ഒരു ആർട്ട് സെന്ററാണ്. ഗേറ്റ് ലിറിക് എന്നാണ് ഇതിന്റെ പേര്. ഈ ഗേറ്റ് ലിറിക് ഒരു കാര്യം ചെയ്തു. അഭയാർത്ഥികളാകുന്നതിന് വേണ്ടി അപേക്ഷ കൊടുത്ത് കള്ളബോട്ടിലൊക്കെ കയറി അവിടെ എത്തപ്പെട്ടിരിക്കുന്ന ഇരുന്നൂറ് പേർക്ക് സൗജന്യമായി തിയേറ്ററിൽ ഒരു പെർഫോമൻസ് ഷോയ്ക്ക് ടിക്കറ്റ് കൊടുത്തു. അവർക്കൊക്കെ സ്വാഗതമോദി France അഭയാർത്ഥികളെ സ്വീകരിക്കുന്നു, ഞങ്ങളിതാ മഹത്തായ ഫ്രഞ്ച് പാരമ്പര്യം ഉയർത്തിപ്പിടിക്കുന്നു എന്ന് പറഞ്ഞ് ഇരുന്നൂറ് പേർക്ക് അവിടെ ഒരു തിയേറ്റർ പെർഫോമൻസിൽ ഫ്രീ ടിക്കറ്റ് കൊടുത്തു. ഈ ഷോ കഴിഞ്ഞിട്ട് ഇവരാരും പുറത്തു പോയില്ല എന്ന് മാത്രമല്ല, കഴിഞ്ഞ മൂന്ന് മാസമായി ഇവർ അവിടെ താമസിക്കുകയാണ്. മൂന്ന് മാസമായി. ഇത് മാത്രമല്ല, അവരുടെ ബന്ധുക്കളും പരിചയക്കാരും സുഹൃത്തുക്കളും ഒക്കെ പതിയെ പതിയെ അവിടേക്ക് വന്ന് ചേർന്നു. ഏതാണ്ട് നാനൂറ്റി അൻപതിലധികം പേർ ഇപ്പോൾ അവിടെ താമസിക്കുന്നു. ഫ്രഞ്ചിന്റെ ഈ മനുഷ്യാവകാശ നിയമം അനുസരിച്ച് അവർക്ക് താമസിക്കാൻ ബെഡും കഴിക്കാൻ ഭക്ഷണവും കൊടുക്കേണ്ട സാഹചര്യമുണ്ടായി. ഇവർ മിക്കവരും അവകാശപ്പെടുന്നത് ഞങ്ങൾക്ക് പതിനെട്ട് വയസ്സ് തികഞ്ഞിട്ടില്ല എന്നാണ്. യഥാർത്ഥത്തിൽ ഇവരെല്ലാവരും തന്നെ പ്രായപൂർത്തിയായവരാണ്. എന്നാൽ പ്രായപൂർത്തിയാകാത്തവർക്ക് പ്രത്യേക അവകാശങ്ങൾ ഉള്ളതുകൊണ്ട് അവർ പ്രായപൂർത്തിയായിട്ടില്ല എന്ന് പറഞ്ഞ് അവിടെ താമസിക്കുകയാണ്. പ്രായ പരിശോധനയെങ്കിലും നടത്തണം എന്ന് തിയേറ്റർ ഉടമകൾ ആവശ്യപ്പെട്ടു. പക്ഷേ അത് മനുഷ്യാവകാശ ലംഘനമായതുകൊണ്ട് നിരസിക്കപ്പെട്ടു. തിയേറ്റർ പെർഫോമൻസ് പൂർണ്ണമായും ഇല്ലാതായി. ഈ അഭയാർത്ഥികൾ തീറ്റിപ്പോറ്റേണ്ട ബാധ്യതയും തിയേറ്റർ ഉടമകൾക്ക് വന്നു. അങ്ങനെ ആ കമ്പനി പാപ്പരായിരിക്കുന്നു. അവരത് ഉപേക്ഷിച്ചിട്ട് പോവുകയാണ്. മറ്റൊരു നിവൃത്തിയുമില്ല. ആ പെർഫോമൻസ് എല്ലാം ഇല്ലാതായി. ഇവര് തീറ്റിപ്പോറ്റേണ്ടി വന്നതോടെ ആ കമ്പനി പാപ്പരായി. ആ പ്രസ്ഥാനം തകർന്നുപോയി. അവരിപ്പോഴും അവിടെ താമസിക്കുകയാണ്. മൗലികാവകാശം മുറുകെ പിടിച്ചുകൊണ്ട് സർക്കാർ അവർക്ക് ചെലവിന് കൊടുക്കണം. ഇത് ഇപ്പോൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്ന കാര്യമാണ്. ഇതാണ് ഈ സായിപ്പന്മാർക്ക് ഇപ്പോൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്ന പണിയുടെ തിക്താനുഭവം.